Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ലളിദാസന് ഒരവസരം കൂടെ തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം എലീശ പ്രവാചകൻ്റെ ഗുണങ്ങളും അത്ഭുതങ്ങളെക്കുറിച്ചാണ്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യ വചനം പറയുന്നു, ഏലിയാവ് തൻ്റെ പിൻഗാമിയെ അഭിഷേകം ചെയ്യാൻ ഒരു കൃഷിക്കാരനായ ഏലിശായെ കണ്ടുമുട്ടി. ഏലിയാവ് തൻ്റെ പുതപ്പ് അവൻ്റെ മേലിട്ടു. വചനം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഏലിശായ്ക്ക് പന്ത്രണ്ട് ജോഡി കാളകളുണ്ടായിരുന്നു എന്നാണ്. എന്ന് പറയുമ്പോൾ പതിനൊന്ന് ജോഡിയോടുകൂടെ തൻ്റെ വേലക്കാരുമായി ആയിരിക്കണം ഏലിശായും കാളയെ ഒഴിവിച്ചുകൊണ്ടിരുന്നതെന്ന് മനസ്സിലാക്കാം. അതായത് ദരിദ്രനായ ഒരു കൃഷിക്കാരനല്ലാഞ്ഞിട്ടും അഭിഷേകം ലഭിച്ചതിനാൽ സന്തോഷത്തോടെ ഏലിയാവിൻ്റെ പിന്നാലെ ചെന്ന ഏലിയാവിൻ്റെ ശുശ്രൂഷകനായി തീരുന്ന ഒരു ഏലിശയാണ് കാണാൻ ഇവിടെ കഴിയുന്നത്. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിക്കുന്നു. കർത്താവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സകലവും വിട്ട് അനുഗമിക്കുക എന്നാണ് വചനം പറയുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് സ്വന്തക്കാരെയും പാരമ്പര്യത്തെ ഉപേക്ഷിച്ച് ഇറങ്ങി വരാനാണ് അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞത്. ദൈവത്തിൽ പ്രത്യാശയുള്ളവർക്ക് മാത്രമേ സകലതും വിട്ട് ഇറങ്ങിത്തിരിക്കുവാൻ കഴിയുള്ളെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഏലിശായെ പോലെ ധനവാനായിരുന്ന അബ്രഹാമിനോടും ഇങ്ങനെ തന്നെയാണ് കർത്താവ് പറഞ്ഞത്. അബ്രഹാം ഇറങ്ങി വന്ന് ഇറങ്ങി യാത്ര പോകുമ്പോൾ വലിയ വീടോ താമസിക്കുവാൻ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ കൂടാരമടിച്ച് താമസിക്കുന്നതായി കാണാം. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതിൻ്റെ ഇരുപത്തി ഒമ്പതിൽ, എൻ്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവനെല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനായും അവകാശമാക്കുമെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിന് വേണ്ടി ചെയ്തതിനൊക്കെ ഈ ഭൂമിയിൽ നൂറ് മടങ്ങും നിത്യജീവനെയും പ്രതിഫലം നിത്യജീവനും പ്രതിഫലം ലഭിക്കുമെന്ന് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നല്ലോ. എന്നാൽ സന്തോഷത്തോടെ കർത്താവിൽ വിശ്വസിച്ച് ഇറങ്ങി വരുന്നവർക്കാണ് ദൈവരാജ്യത്തിന് വേണ്ടി നമുക്കെന്തൊക്കെ നഷ്ടമായോ അതനുസരിച്ചായിരിക്കും പ്രതിഫലം ഈ ഭൂമിയിൽ ലഭിക്കുന്നതെന്ന് ഈ വചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാവും. ഈ ഭൂമിയിൽ എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പ്രതിഫലം ലഭിക്കുമെന്നാണ്. സദൃശ്യവാക്യം പത്തൊമ്പത് പത്തൊമ്പതാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുന്നത് കർത്താവിന് കടം കൊടുക്കുന്നു എന്നാണ്. മത്തായിയുടെ സുവിശേഷം പത്തിൻ്റെ പത്തിൽ പത്താം അധ്യായത്തിൽ സോറി മർക്കോസ് പത്താം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് എന്നെ അനുഗമിക്കുക എന്നാണ്. ഇങ്ങനെ പറയാൻ കാരണം തന്നെ ലോകത്തിലുള്ള സകലത്തിനേക്കാളും ആത്മീയത്തിന് നമ്മൾ വില കൊടുക്കുന്നുണ്ടോ എന്ന് കർത്താവ് വ്യക്തമായി നോക്കുന്നു. എലീശ വിളിക്കപ്പെട്ടപ്പോൾ തന്നെ പൂർണ്ണമായി കർത്താവിന് കീഴ്പ്പെട്ട് സുവിശേഷവേലയിൽ ഇറങ്ങിത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. സുവിശേഷവേലയിൽ കൃപയില്ലാത്തവർക്ക് പരാജയപ്പെടും. പ്രിയരെ, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഒൻപതിൽ വായിക്കുമ്പോൾ ഏലിയാവ് എലീശായോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? എലീശ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. ഏലിയാവിൻ്റെ ശുശ്രൂഷയുടെ അന്ത്യത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പായി എലീശായോട് ചോദിക്കുന്നു, ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? എലീശായിക്ക് അറിയാം, കൃപയില്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് എലീശ പറഞ്ഞു, ആത്മാവിൻ്റെ ഇരട്ടി പങ്കാണ് എലീശ തൻ്റെ ഗുരുവിനോട് ചോദിക്കുന്നത്. ആത്മീയ ശക്തി ഇരട്ടി തരണമെന്ന് ആവശ്യപ്പെടുന്ന എലീശ. അതുപോലെ കർത്താവ് പറയുന്നു, ലൂക്കോസ് ഇരുപത്തി ഒമ്പതിൻ്റെ സോറി ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തൊമ്പതാം വാക്യം, പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിനെന്നും അവരോട് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കുവോളം കാത്തിരിക്കണമെന്ന്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാത്തവന് യേശുവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് നമുക്കറിയാമല്ലോ. എലീശ ആഗ്രഹിച്ചു ആത്മീയ ശക്തി ഇരട്ടിയായി തരണമെന്ന്. യേശു പറഞ്ഞു യോഹന്നാൻ പതിനാലിന് പന്ത്രണ്ടിൽ, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യുമെന്നാണ്.
ഞാൻ പോകുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവന് ചെയ്യുമെന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. വലിയ വാഗ്ദാനം യേശു തരുന്നത്, ഞാൻ ചെയ്തതിലും വലിയ പ്രവൃത്തികൾ, അതായത് ഇരട്ടി ശക്തി തരാം എന്ന വാഗ്ദാനമാണ് യേശുവും തൻ്റെ ശിഷ്യന്മാർ കൊടുത്തത്. രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ പതിനാറിൽ ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്, ഞാനൊന്നും കൈക്കൊള്ളുകയില്ല എന്ന് പറഞ്ഞു. കൈക്കൊള്ളുവാൻ അവനെ നിർബന്ധിച്ചിട്ടും അവൻ വാങ്ങിയില്ല എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. വിഗ്രഹാരാധിയായ നയമാൻ പൂർണ്ണമായും സൗഖ്യം പ്രാപിച്ചപ്പോൾ ഏലിശായിക്ക് പ്രതിഫലം നൽകുവാൻ ആഗ്രഹിച്ചെങ്കിലും അവനിൽ നിന്ന് യാതൊന്നും സ്വീകരിക്കാതെ നിഷ്കളങ്കമായ സുവിശേഷ വേല ചെയ്യുവാൻ ഒരു നല്ല മനസ്സ് ഏലിശായിക്ക് ഉണ്ടായിരുന്നതായിട്ട് ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം വാക്യത്തിലും പറയുന്നു, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി കൊടുപ്പാനാണ് കർത്താവും പറഞ്ഞത്. കർത്താവിൻ്റെ സേവനം മറ്റുള്ളവർക്ക് കൊടു കൊടുത്തിട്ട് കഴിയുമെങ്കിൽ പ്രതിഫലം പറ്റാൻ പാടില്ല എന്നാണ് കർത്താവും തൻ്റെ ശിഷ്യന്മാരെ ഉപദേശിച്ചത്. സൗജന്യമായി ലഭിച്ച കൃപ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സൗജന്യമായി കൊടുക്കണം എന്ന് കർത്താവ് പറഞ്ഞിരുന്നല്ലോ. രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പിന്നെ എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നതായി കാണുന്നു. ആത്മീയ ദർശനം ഉള്ളവനായിരുന്നു എലീശ എന്ന് ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശത്രു സൈന്യം ഏലിശായെ പിടിക്കാൻ പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ട് കൂടെയുള്ള ബാല്യക്കാരൻ ഭയപ്പെടുമ്പോൾ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയായി ദൈവം അയച്ച അഗ്നിമയമായ കുതിരകളും രഥങ്ങളുമുള്ള സംരക്ഷണ സൈന്യത്തെ കാണുവാൻ അത്ഭുതകരമായ ശക്തി ബാല്യക്കാരനും എലീശ പ്രാർത്ഥിച്ചപ്പോൾ ലഭിക്കുകയാണ്. ആരാ സൈന്യത്തിന് അന്ധത പിടിപ്പിക്കാൻ പോലും പ്രവാചകന് കഴിയുന്നതായിട്ട് മുൻപോട്ട് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വെളിപ്പാട് പുസ്തകം പത്തിൻ്റെ അഞ്ചിൽ ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവരുടെ ശ അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവൻ ഇങ്ങനെ മരിക്കേണ്ടി വരും. പുതിയ നിയമത്തിൽ വീര്യപ്രവൃത്തികളാൽ അത്ഭുതകരമായ ചില ന്യായവിധി ഉണ്ടാകും. വായിൽ നിന്ന് തീ പുറപ്പെട്ട് ശത്രുക്കളെ ദഹിപ്പിച്ചു കളയുന്ന വിധത്തിൽ വിശ്വാസത്തിനാണ് ഇവിടെയും പ്രാധാന്യം കൊടുക്കുന്നത്. ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനോട് ഉണങ്ങ എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്നാണ് വചനം പറയുന്നത്. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന വലിയ അത്ഭുതങ്ങൾ തന്നെ നടക്കും പ്രിയരെ. എലീശ ചെയ്തതുപോലെ ഈ കാലത്തും നിശ്ചയമായിട്ടും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുമല്ലോ. ഏലിശായ്ക്ക് ലഭിച്ച് കൃപ ലഭിച്ചപ്പോൾ മുതൽ അധികാരത്തോടെയാണ് എലീശ സംസാരിച്ചത്. രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ കൈ അവൻ്റെ മേൽ വന്നു. അവൻ പറഞ്ഞത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവീൻ, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയുമെന്നാണ്. ദൈവത്തിൻ്റെ പ്രവാചകൻ എന്ന നിലയിൽ അധികാരത്തോടെ മഴയില്ലാത്ത വരണ്ട താഴ്വരയിൽ വെള്ളം നിറയും, കുഴി വെട്ടുവിനെന്ന് എലീശ കൽപ്പിക്കുകയാണ്. കാറ്റോ മഴയോ ഇല്ലാതെ വെള്ളം നിറയും, തൻ്റെ കർത്താവിനിത് വെറും നിസ്സാരമാണ് എന്ന് പറവാൻ എലീശയുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടായിരുന്നു. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. വെള്ളമില്ലാത്ത വരണ്ട താഴ്വരയിൽ കുഴി കുഴിക്കുവിൻ, കർത്താവ് നിറയ്ക്കുമെന്ന് പറയാൻ എലീശായിക്ക് കൃപ ലഭിച്ചതോർത്ത് നന്ദി പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്നാം വാക്യത്തിലും അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തതായിട്ടും പറയുന്നുണ്ട്. സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് ഭൂതങ്ങളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും ശക്തിയും അധികാരവും അവിടെ ഇവിടെ കൊടുക്കുന്നതായിട്ട് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സാത്താൻ്റെ ശക്തികളെ തകർത്ത് വിശ്വസിക്കുന്നവരെ വിടുവിക്കുവാൻ അധികാരമാണ് യേശു കർത്താവും കൊടുക്കുന്നതെന്ന് വചനത്തിൽ കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാലിന് മുപ്പത്തിരണ്ട് മുതൽ എലീശ വീട്ടിൽ വന്നപ്പോൾ തൻ്റെ കട്ടിൽമേൽ ബാലൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. താനും ബാലനും മാത്രം അകത്ത് ഉണ്ടായിരിക്കെ, ബാല്യക്കാരനും മാത്രം അകത്തുണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ കയറി ബാലൻ്റെ മേൽ കിടന്നു. തൻ്റെ വാ ബാലൻ്റെ വായ്മേലും തൻ്റെ കണ്ണ് അവൻ്റെ കണ്ണിന്മേലും തൻ്റെ ഉള്ളം കൈ അവൻ്റെ ഉള്ളം കൈകളിന്മേലും വെച്ച് അവൻ്റെ മേൽ കവിണ് കിടന്നപ്പോൾ ബാലൻ്റെ ദേഹത്തിന് ചൂട് പിടിച്ചു. അങ്ങനെ ബാലൻ ഏഴ് പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു. അവൻ്റെ മാതാവിന് ജീവനുള്ള കുഞ്ഞിനെ തിരികെ കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എലീശ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ശുശ്രൂഷ ഈ അധികാരത്തോടെ ചെയ്തതായിട്ട് വചനത്തിൽ കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിലും ഇങ്ങനെ മരിച്ചവരെ ഉയർപ്പെഴുതി ഉയർപ്പിക്കുന്ന ശുശ്രൂഷ കാണുന്നു. അവരെല്ലാവരും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്നിടത്ത് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ച് ബാലെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞു. ബാലെ ഉടനെ എഴുന്നേറ്റതായിട്ട് കാണുന്നുണ്ട്. മരിച്ചുപോയ യായിറോസിൻ്റെ മകളെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ മരിച്ചവർ എഴുന്നേൽക്കുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നു. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം വാക്യത്തിലും കർത്താവ് പറയുന്നു, രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ ചുമതലയാണ് മരിച്ചവരെ ഉയർപ്പിക്കുവേണ്ടത്. കർത്താവ് അധികാരമാണ് കൊടുത്തിരിക്കുന്നത്. എലീശ ചെയ്തതുപോലെ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കും ഈ കാലങ്ങളിൽ കർത്താവിൻ്റെ അധികാരത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം കൃപ കൊടുക്കട്ടെ. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, പിന്നെ അവൻ ഏലിയാവിന്മേൽ നിന്ന് ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പെടുത്ത് മടങ്ങിച്ചെന്ന് യോർദാൻ അരികെ നിന്നു. ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പ് കൊണ്ട് അവൻ വെള്ളത്തെ അടിച്ചു. ഏലിയാവിൻ്റെ ദൈവമായ യഹോവ എവിടെയെന്ന് പറഞ്ഞു. അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. എലീശ ഇക്കരയ്ക്ക് കടന്നു. എരിഹോ യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയാവിൻ്റെ ആത്മാവ് ഏലീശയുടെ മേൽ അധിവസിക്കുന്നുവെന്ന് പറഞ്ഞ് അവനെ എതിരേറ്റിയെന്ന് അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണതായിട്ട് കാണുന്നു. അഭിഷേകം ലഭിച്ച എലീശ യോർദാനിലെ വെള്ളത്തെ രണ്ടായി വിഭാഗിച്ച് അക്കരെ കരയിലേക്ക് മടങ്ങി വരുന്നത് അവിടെ നിൽക്കുന്നവർ കാണുകയാണ്. എലീശയുടെ ശുശ്രൂഷയെ എതിർത്തിരുന്ന പ്രവാചക ശിഷ്യന്മാർക്ക് ഏലിയാവിനോട് കൂടെയിരുന്ന ദൈവം ഏലിശയുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കുവാനുള്ള അവസരം ദൈവം അവിടെ കൊടുക്കുകയായിരുന്നു. യോർദാൻ വിഭാജിക്കപ്പെട്ടത് കൊണ്ട് വിഭജിക്കപ്പെട്ടതുകൊണ്ട് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഏലിയാവിൻ്റെ യഥാർത്ഥ പിൻഗാമിയാണ് ഏലിശയെ ദൈവം തെരഞ്ഞെടുത്തുവെന്ന് അവർക്ക് മനസ്സിലാകുകയാണ്.
അടുത്തത് എലീശ ചെയ്യുന്ന അത്ഭുതമാണ് രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തൊന്ന്. അവൻ നീരുറവിൻ്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു. ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. യെരീഹോ നഗരത്തിലെ അശുദ്ധജലം ശുദ്ധമാക്കുന്ന എലിശായെയാണ് ഇവിടെ കാണുന്നത്. യെരീഹോ നഗരം നല്ലതാണെങ്കിലും അവരുടെ വിഗ്രഹാരാധനയും ആഭിചാരവും പാപവും നിമിത്തം വെള്ളത്തിന്മേൽ ശാപവും ഗർഭനാശവും മരണവും ഉണ്ടായിരുന്നു. അവർ ആ വെള്ളം കുടിച്ചാൽ ആപത്ത് അവർക്ക് സംഭവിക്കുമായിരുന്നു. ആ ശാപത്തെ ഉപ്പിട്ടപ്പോൾ ദൈവജന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയാൽ വെള്ളം ശുദ്ധീകരിക്കപ്പെടുന്നതായിട്ടും ശാപം മാറുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഏലിശായുടെ ശുശ്രൂഷ അത്ഭുതങ്ങളുടെ ശുശ്രൂഷയായി പാപത്തിനെതിരെ പോരാടിയതായിട്ട് വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും. നമ്മുടെ കർത്താവും പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവന് ചെയ്യും. പാപനിമിത്തം വഴിതെറ്റിപ്പോയവരെ വീണ്ടെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ധാരാളമായി തരുവാൻ നമ്മുടെ കർത്താവിന് കഴിയുമല്ലോ. ഈ ദിവസം ഈ സമയം എലിശായിക്ക് ലഭിച്ചതുപോലെ ഇരട്ടി അഭിഷേകം പ്രാപിച്ച് അന്ത്യകാലത്തിൽ അപ്പോസ്തലന്മാർ കൊടുത്ത ആ ഒരു ശുശ്രൂഷ ചെയ്യുവാൻ അനേകരെ ദൈവം ഈ ഭൂമിയിൽ എഴുന്നേൽപ്പിക്കട്ടെ. ദൈവനാമം ദുഷിച്ചു കിടക്കുന്ന ഈ ലോകത്തിൽ എൻ്റെ യേശുവിൻ്റെ നാമം മഹത്വപ്പെടുവാൻ സത്യസന്ധതയോടും വിശ്വസ്തയോടും എലീശ ചെയ്തതുപോലെ പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്യുവാൻ അനേക ദൈവദാസന്മാരെ ഈ ദിവസങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനം കേൾക്കുകയും വചനം മനസ്സിലാക്കുകയും ചെയ്യുന്നവർ ഏത് പോരാട്ടങ്ങൾ വന്നാലും അവരതിൽ നിന്ന് ജയിക്കും. കർത്താവ് അവർക്ക് കൃപ കൊടുക്കും. എളിയദാസനെ എല്ലാ നിലയിലും കൈത്താങ്ങ് തന്ന് സഹായിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും കർത്താവിൻ്റെ നന്മയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord, praise the Lord.